പത്ത് വർഷത്തിനുള്ളിൽ മോദി ഭരണം എന്ത് നടത്തി എന്ന് ചോദിച്ചാൽ കാവിപ്പട ഓരോരുത്തരായി പറയും, അറുന്നൂറ് വർഷമായി സാധിക്കാതിരുന്ന രാമക്ഷേത്രം അത് ഞങ്ങൾ സാധ്യമാക്കിയെന്ന്. ശാസ്ത്ര സാങ്കേതികതയോ വികസനത്തെയോ വളർത്താതെ പുരാണങ്ങളെ വളർത്തിയെടുക്കുന്ന ഒരു ഭരണമായിരുന്നു ഇക്കഴിഞ്ഞ പത്ത് ദശാബ്ദങ്ങൾ നമ്മൾ അനുഭവിച്ചത്. മിത്തുകൾ എന്തുമാവട്ടെ, ആ മിത്തുകളെ മുറുകെ പിടിച്ച് ഭാവിയിലെ തലമുറയിലേക്ക് വിഷം വിത്ത് പാകുന്ന മോദി ഭരണം അവസാനിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇവിടെ ഹിന്ദു മുസ്ലിം ലഹള ഉറപ്പായും ഉണ്ടാകും. സ്കൂളിലെ സൗഹൃദങ്ങൾ ജാതി മത വേരുകൾക്ക് അടിസ്ഥാനമാക്കി മാറും. ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് ടു പാഠപുസ്തകത്തിൽ നിന്നും ബാബരി മസ്ജിദിനെ കുറിച്ചുള്ള ഭാഗങ്ങൾ വെട്ടി പകരം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയും രാമജന്മഭൂമി പ്രസ്ഥാനവുമാണ് ചേർത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വെട്ടലും കൂട്ടിച്ചേർക്കലും നടത്തിയത്. പുതുക്കിയ പാഠപുസ്തകത്തിന്റെ കരട് സി ബി എസ് ഇക്ക് കൈമാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറക്കിയ Politics in Indian since Independence പാഠഭാഗം എട്ടിലായിരുന്നു മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. സമീപകാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച അഞ്ച് പ്രധാന രാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായിട്ടായിരുന്നു അയോധ്യ മൂവ്മെന്റിനെ പാഠഭാഗത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പരാജയത്തിന് ശേഷം കോൺഗ്രസിന് സംഭവിച്ച പതനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ മണ്ഡൽ കമ്മീഷൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ രാജീവ് ഗാന്ധി വധം എന്നിവയായിരുന്നു മറ്റു നാല് സംഭവങ്ങൾ. ഒറിജിനൽ പാഠഭാഗത്ത് നാല് പേജുകളിലായി അയോധ്യ സംഭവത്തെക്കുറിച്ച് വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും ബാബരി മസ്ജിദിനെ ഒഴിവാക്കിക്കൊണ്ട് രാമക്ഷേത്രത്തെ അവിടെ തിരികെ കയറ്റുകയായിരുന്നു. രാമക്ഷേത്രവും രാമജന്മഭൂമി പ്രസ്ഥാനവും ഉൾപ്പെടുത്തി പുതിയ സംഭവ വികാസങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തതെന്നാണ് എൻ സി ആർ ടിയുടെ വിശദീകരണം. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളുടെ ചരിത്രം സോഷ്യോളജി പാഠപുസ്തകത്തിൽ മാറ്റങ്ങൾ വലുതായി വരുത്തിയിട്ടുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഉത്ഭവം, ആര്യന്മാരുടെ കുടിയേറ്റം, ബിർസ മുണ്ടയുമായി ബന്ധപ്പെട്ട ചരിത്രം, നയനാർമാരുടെ ചരിത്രം എന്നിവ പരാമർശിക്കുന്ന പാഠഭാഗങ്ങളിലാണ് വെട്ടിമാറ്റൽ നടത്തിയിരിക്കുന്നത്. ഇതിൽ ഗുജറാത്ത് കലാപം പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ബാബർ മസ്ജിദ് പൊളിച്ചവിടെ രാമക്ഷേത്രം പണിതതിലും അതൃപ്തിയുള്ള മുസ്ലിം വിഭാഗക്കാർ ഇപ്പോഴുമുണ്ട്. ഇത്തരമൊരു ഭാഗത്തെ പൂർണ്ണമായും എടുത്തു മാറ്റാൻ കാണിച്ച ബി ജെ പിയുടെ വർഗീയ മനസ്സും കാണാതെ പോകരുത്. ചരിത്രത്തെ അതിന്റെ വഴിക്ക് വിടാതെ ബി ജെ പിയുടെ വഴിക്ക് വിടുകയാണ് കേന്ദ്രം. അതിനെയും വെച്ചു പൊറുപ്പിച്ചാൽ ഗാന്ധിയെയും നെഹ്റുവിനെയും കുറിച്ച് പഠിക്കേണ്ട കുട്ടികൾ മോദിയുടെയും അമിത്ഷായുടെയും കഥകൾ പഠിക്കേണ്ടി വരും. യോഗി ആദിത്യനാഥിന് വേണ്ടിയിട്ട് പാട്ടുകൾ പാടേണ്ടി വരും. ശാസ്ത്രം പിൻവാങ്ങി അവിടെ പുരാണങ്ങളും സാങ്കല്പികതയും കൊടികുത്തി വാഴ്ത്തുകയാണ് ബി ജെ പി ഇപ്പോൾ.